പുതിയ തലമുറയ്ക്ക് നാട്ടുപൂക്കൾ അടുത്തറിയുന്നതിനായി മന്ദാരം നാട്ടുപൂമേളം എന്ന പരിപാടി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂളിലെ ആദ്യകാല പാചകത്തൊഴിലാളി നാണിയമ്മ കാക്കപ്പൂവ് പ്രധാന അധ്യാപിക വി സി ശൈലജയ്ക്ക് നൽകി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. തുമ്പ, മുക്കുറ്റി, കൊങ്ങിണി, നന്ദ്യാർവട്ടം, കനകാംബരം, പവിഴമല്ലി, രാജമല്ലി, പാരിജാതം, ശംഖുപുഷ്പം, കോളാമ്പിപ്പൂ, ചെത്തി, മന്ദാരം, കാക്കപ്പൂ, കാശിത്തുമ്പ, പാറപ്പൂക്കൾ, വാടാമല്ലി, പാർവതി, സുഗന്ധി, നാടൻ റോസാപ്പൂ, മുല്ലപ്പൂ, കൃഷ്ണകിരീടം, ആമ്പൽ, കാട്ടുമല്ലിക, സീനിയ തുടങ്ങി അൻപതോളം നാട്ടുപൂക്കളുടെ വിവിധ ഇനങ്ങളാണ് പ്രദർശനത്തിന് ഒരുക്കിയത്. Staff secretary K P Sunilkumar, senior assistant A C Rubina, V V Sunesh, T Valsalan, R K Harindranath, M Rameshan, M V Anjana, Divya Raghavan, P V Omana, K Meenakumari, K Nithya, U K Priyesh, T Ranju എന്നിവർ നേതൃത്വം നൽകി.
ഈ ഒരു ഓണപ്പൂക്കൾ, നാട്ടുപൂക്കൾ നമ്മളിവിടെ കുട്ടികളെ കൊണ്ട് ശേഖരിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കുന്നത്, അതുപോലെ നാടിന്റെ നൈസർഗിക ഭംഗി സൂക്ഷിക്കുന്ന ഈ നാട്ടുപൂക്കൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നതാണ്.
പലപ്പോഴും നമ്മൾ വിസ്മൃതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നാട്ടുനന്മകളെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സീഡ് ഉൾപ്പെടെയുള്ള കൂട്ടായ്മയുടെ ലക്ഷ്യം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.